ഇഖ്ലാസ് ഇല്ല, അതിന് ഇഖ്ലാസ് എന്ന് അറിയില്ല. ഇഖ്ലാസ് എപ്പോഴും ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി കൊടുത്തു കൊടുത്തു കൊടുത്തിട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നബിയെ അങ്ങേക്ക് തന്നിട്ട് എനിക്ക് തുണിയില്ലാണ്ടായി പോയി എന്ന് പറഞ്ഞോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ജനങ്ങൾക്കിടയിലൂടെ വിവസ്ത്രനായി വരാൻ എനിക്ക് കഴിയൂല. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇത് പറയരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേൾക്കുമ്പോ അല്ലാഹുവേ, എന്റെ സിദ്ദീഖിനെ എനിക്ക് തന്നത് കൊണ്ട് നഷ്ടം വന്നല്ലോ എന്ന് നബി തങ്ങൾ ചിന്തിക്കുമ്പോ അതെനിക്ക് സഹിക്കൂല. ഇന്നലെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? മഹാനായ സ്വഹാബി മരിക്കുന്ന സമയത്ത് ഉമ്മനോട് പറഞ്ഞു, ഞാൻ മരിച്ച മുത്തുനബി തങ്ങളെ കാണിക്കരുത്, മുത്തുനബി തങ്ങളെ അറിയിക്കരുത്. എന്താ മുത്തുനബി തങ്ങളെ അറിയിക്കണ്ടേ? നീ മരിക്കുമ്പോ അവിടെ വന്ന് നബി തങ്ങളെ ദുആ ചെയ്യണ്ടേ? അന്ന് വേണ്ടമ്മ, കാരണം എന്നെ വന്ന് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി വിശ്രമിക്കുകയാണ്. ആ ഉറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ മരണം കേട്ട് ഉണർത്തേണ്ടി വന്നാൽ അവിടുത്തെ ഉറക്കത്തിന് ഭംഗം വരാൻ പാടില്ല എന്ന് ചിന്തിച്ച സ്വഹാബത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ ഒരു തരി നുള്ളു, ഒരു നുള്ളു മണ്ണ് വീഴാൻ സഹാബത്ത് അനുവദിച്ചിട്ടുണ്ടോ? ഇല്ല. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റഹ്മാൻ കഅബ ശരീഫിന്റെ അടുത്ത് വെച്ച് പാരായണം ചെയ്യുമ്പോൾ ഈ സൂറത്തിന്റെ വശ്യമനോഹാരിത കണ്ട് ശ്രവണസുന്ദരമായ ഖുർആൻ പാരായണം കേട്ട് എല്ലാ ആളുകളും സിദ്ദീഖ് തങ്ങളെ ചുറ്റും കൂടി. ഖുറൈശികൾക്ക് അത് സഹിച്ചില്ല. അത് അങ്ങനെയാണല്ലോ, ആളുകൾ കൂടുമ്പോൾ ചില ആളുകൾക്ക് സഹിക്കൂല. അവരെന്ത് ചെയ്തു? സിദ്ദീഖിനെ അടിക്കാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് അതൊക്കെ നടക്കും, ഇന്നതൊന്നും നടക്കൂല. ഇന്ന് കാലം മാറിപ്പോയി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ ആക്രമിച്ച് ആക്രമിച്ച് ബോധം കെട്ട് വീണുപോയി, മൂക്ക് ചതഞ്ഞുപോയി. ഈ പൊന്തി നിൽക്കുന്ന മൂക്ക് ചതഞ്ഞുപോയി, മൂക്കിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകി. മഹാനായ സിദ്ദീഖുൽ അക്ബർ ബോധം കെട്ട് വീഴുകയാണ്. ളുഹറിന്റെ സമയത്ത് സംഭവിച്ചു, അസറിന് ആ ബോധം തെളിയുന്നത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വെള്ളം കുടഞ്ഞെണീച്ചപ്പോ ആദ്യം ചോദിക്കുന്നത്, എന്റെ നബി തങ്ങൾ എവിടെയാണ്? കാരണം എന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നു. എനിക്ക് ബോധമുള്ള സമയത്ത് അവിടുത്തെ ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട്. എന്റെ ബോധം പോയതിനു ശേഷം എന്റെ നബി തങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചവരാ സ്വഹാബത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുദ്ധം നടക്കുക. ഉമ്മ ഉമ്മ വന്ന് അന്വേഷിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ? കാരണം യുദ്ധം കഴിഞ്ഞ് ഓരോരുത്തരെയും മയ്യത്ത് ഇങ്ങനെ ഷഹീദുമാരുടെ മയ്യത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഉമ്മ ഉമ്മാടെ മോനാണ്, മൂത്ത മോനാണ് കൊണ്ടുപോകുന്നത്, ഉമ്മ അങ്ങോട്ട് ചെല്ല്. വേണ്ട, നബി തങ്ങളെവിടെ? നിങ്ങൾ ഭർത്താവിനെയാണത് മരിച്ചു കൊണ്ടുപോകുന്നത്, നിങ്ങൾ ഒന്ന് അങ്ങോട്ട് ചെല്ല്. വേണ്ട, നബി തങ്ങളെവിടെ?
മൂന്ന് മക്കൾ മരിച്ചു വീണ് സ്വന്തം ഭർത്താവ് മരണപ്പെട്ട യുദ്ധത്തിൽ ആ ഉമ്മക്ക് വിഷമം. നബി തങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾക്കറിയാലോ, ഉഹദ് യുദ്ധം, ബദർ യുദ്ധത്തിൽ കിട്ടിയ അത്ര തന്നെ വിജയം ഉഹദ് യുദ്ധത്തിൽ കിട്ടിയില്ല. എന്താ കാരണം? ഉഹദ് യുദ്ധത്തിൽ കിട്ടിയത് നമ്മളൊക്കെ മനസ്സിലാക്കിയത് സഹാബത്ത് രണ്ട് തട്ടായി മാറിയതുകൊണ്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു അവരുടെ ശക്തി കേന്ദ്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിഭാഗം ആളുകളെ മലയുടെ മുകളിൽ നിർത്തി ഒരു വിഭാഗം ആളുകളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. യുദ്ധം ചെയ്ത് എല്ലാവരും ഗനീമത്ത് സ്വത്ത് കൂടുന്നുണ്ടപ്പോ എന്നാ യുദ്ധം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് സഹാബത്ത് ഇറങ്ങി. യുദ്ധം കൊടുമ്പിരി കൊണ്ട് ശത്രുക്കൾ മറ്റൊരു വഴിയിൽ നിന്ന് വന്ന് ആക്രമിക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ ആരോ വിളിച്ചു പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ഖദ് ഖുതിൽ, മുഹമ്മദിനെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സഹാബത്തിന്റെ മനസ്സ് പടച്ചുപോയി. നബി തങ്ങളില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലാണ്ട് അവർ തമ്മിൽ തെറ്റിയിട്ട് യുദ്ധം തോറ്റതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കണ്ടാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയൂല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എത്ര ശക്തനാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കിടന്നപ്പോ ഉമർ ഖത്താബ് ദേഷ്യം പിടിച്ചു, വാളെടുത്തു. നബി തങ്ങൾ വഫാത്തായെന്നാരും പറയരുത്, മുഹമ്മദ് നബി തങ്ങൾ വഫാത്തായെന്നാരും പറയരുത്, ഞാൻ അവന്റെ തലയെടുക്കും. എന്താ ഉമർ ഖത്താബിന് വിവേകമില്ലാത്തത് കൊണ്ടാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായെന്ന് അവരെ മനസ്സിനോട് പറയാൻ അവർക്ക് കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോ ഇനി മദീനയിൽ നിൽക്കുകയില്ലെന്ന് ശപഥം ചെയ്ത് മദീന വിട്ടുപോയ സഹാബത്തിന്റെ ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ടിരുന്ന കണ്ണുകൊണ്ട് ഇനി നബി തങ്ങളില്ലാത്ത മദീന ഞാൻ കാണൂല എന്ന് പറഞ്ഞ് കല്ലെടുത്ത് കണ്ണുകുത്തി പൊട്ടിച്ച സഹാബത്തിന്റെ ചരിത്രത്തിൽ ഇതല്ലേ സ്നേഹം? ആ സ്നേഹത്തിന്റെ വഴി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കേണ്ടത് അങ്ങനെയാണ്. മനസ്സ് കൊടുത്ത് സ്നേഹിക്കണം. മനസ്സ് കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അജബൽ ലിൽ മുഹിബ്ബി കൈഫ യനാമു കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാം. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ സ്നേഹിച്ച അവിടുത്തെ പൗത്രിയാണ്, അവിടുത്തെ കുടുംബ പരമ്പരയിൽ ജനിച്ച ബീവിയാണ്. നഫീസത്തുൽ മിസ്രി രാത്രി ഉറങ്ങാറില്ല. എന്നിട്ട് ഉറക്കം വിളിച്ചു പറയും, എങ്ങനെയാ നിങ്ങളൊക്കെ ഉറങ്ങുന്നത്? നിങ്ങളൊക്കെ മുഹിബ്ബീങ്ങളാണോ? നിങ്ങൾ എങ്ങനെ ഉറങ്ങുന്നു? കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാം. എനിക്ക് മഹബത്ത് വന്നത് കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. ഊണിലും ഉറക്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ചിന്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഓർത്ത് കരഞ്ഞ സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് കേൾക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞ സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്തിന് ശേഷം മരണം വരെ ചിരിക്കാതെ കഴിഞ്ഞവരല്ലേ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്തോടുകൂടി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പേടിച്ചു ഭരിച്ചു ഭരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്ത് താങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് മുതൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ശരീരം ശോഷിക്കാൻ തുടങ്ങി. കൂടുതൽ വൈകാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസവിധത്തിലേക്ക് യാത്രയായത് മഹബത്ത് കൊണ്ടാ. ഇതായിരിക്കണം സ്നേഹം. അതൊരു സലാത്ത് ചൊല്ലിയത് കൊണ്ട് തീരൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതിനൊക്കെ നാം മഹത്വം കൊടുത്തില്ലെങ്കിൽ സ്നേഹമായി അത് പരിഗണിക്കൂല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇതിലേക്ക് ചേർത്ത് നോക്കുമ്പോ സ്നേഹമെന്ന് പറയാൻ തന്നെ നമുക്ക് അവകാശമില്ല. പക്ഷേ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇതിനെ കഴിയും. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ഒരുപാട് പോരായ്മകളുണ്ട്, അള്ളാഹു എല്ലാം നികത്തി തരുമാറാകട്ടെ. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്ന നിലക്ക്, അവിടുത്തെ സന്തോഷിപ്പിക്കുന്ന നിലക്ക് അള്ളാഹു വലിയ ഹദിയയായി അവിടുത്തെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സ്വീകാര്യതയാണ് കഴിഞ്ഞ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് നേരെ വാള് വാങ്ങി യുദ്ധം ചെയ്യാൻ സമ്മതം കിട്ടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് അവിടെ നിന്ന് ധരിച്ച കമീസ് ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങാൻ തയ്യാറായ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ആ അബ്ദുറഹ്മാൻ ഔഫ് തങ്ങളുടെ പരമ്പരയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ പൗത്രൻ ഇദ്ദേഹം അഹമ്മദ് സയ്യിദ് ഖൽവത്തി ഈ ആസാറുകളുമായി നമ്മുടെ ഹദറത്തിലേക്ക്, നമ്മുടെ മജ്ലിസിലേക്ക് എത്തി നമുക്ക് കിട്ടിയ വലിയ സമ്മാനമാണ്. അതേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങൾ കേൾക്കാറില്ലേ, വലം ഉരിദ് സഹറത്ത ദുനിയല്ലത്തി ഇഖ്തതഫത് യദാ സുഹൈരിൻ ബിമാ അസ്നാ അലാ ഹരിമി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തുന്നത് കൊണ്ട് നാം ഒന്നും ലക്ഷ്യപ്പെടുത്തുന്നില്ല, നമുക്കൊരു ലക്ഷ്യവുമില്ല. ഉദ്ദേശം നിറവേറാൻ നമ്മുടെ ലക്ഷ്യമാകരുത്, രോഗം മാറാൻ നമ്മുടെ ലക്ഷ്യമാകരുത്. നമ്മുടെ ലക്ഷ്യം സ്നേഹം മാത്രമായിരിക്കണം. അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങുന്ന, കാശിട്ട് കാശ് വാരുന്ന സ്വഭാവം അത് മഹബത്തിലായി പരിഗണിക്കുകയില്ല. എല്ലാം അങ്ങോട്ട് കൊടുക്കാം, ഇങ്ങോട്ടൊന്നും വേണമെന്നില്ല, സ്നേഹം മാത്രമേ ആവശ്യമുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ അങ്ങനെ സ്നേഹിച്ചു പഠിക്കണം. മറ്റത് വാങ്ങലും കൊടുക്കലുമുള്ള സ്നേഹം അത് പലപ്പോഴും ചീറ്റിപ്പോകും. ഒരു കാര്യം സാധിക്കാൻ വേണ്ടി സലാത്തിന്റെ സദസ്സിൽ പോയി, കാര്യം നടന്നില്ല. ഒരു സദസ്സിലും കൂടി പോയി നോക്കാം, എന്നിട്ടും നടന്നില്ല. മൂന്നാമത്തേലും നടന്നില്ല. പിന്നെ നമ്മൾ എന്ത് പറയും? മൂന്ന് സ്ഥലത്തിൽ നമ്മൾ പോയിട്ട് നമ്മളെ കാര്യം ശരിയായിട്ടില്ല നമ്മൾ പറയൂലേ? അപ്പൊ എന്തിനാ പോയത്? കാര്യം നടക്കാനാ. നമ്മളെ സദസ്സിൽ ആദ്യം ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, എനിക്കറിയാം. ആ കൂട്ടത്തിൽ മക്കളെ വിവാഹം നടക്കാത്തവരുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് സദസ്സിൽ പങ്കെടുക്കും. ഞാൻ ആരോടും നമ്മുടെ സദസ്സ് കൊണ്ട് സംഭവിക്കുന്ന അനുഭവങ്ങളൊന്നും ഞാൻ ആരോടും പറയല്ല, പറയുകയുമില്ല. ഞാനിപ്പോ ഒരു ഉദാഹരണം പറയുകയാണ്. എന്താ പറയാതിരിക്കാൻ കാരണം ചോദിച്ചാൽ, കാര്യം നടന്നു. പൊതുവെ അങ്ങനല്ലേ നമ്മള്, എന്നാ പിന്നെ കാണട്ടെ, കാര്യം നടന്നല്ലോ, കാര്യം നടക്കാൻ വേണ്ടി വന്നു. കാര്യം നടക്കാൻ വേണ്ടി ഒരു സദസ്സിൽ നമ്മൾ പോകരുത്. മറിച്ച് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ ദിക്ർ ചൊല്ലണം. ദിക്ർ ചൊല്ലി ചൊല്ലി ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഉറക്കെ ചൊല്ല്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. എന്റെ കാര്യം നിറവേറാൻ വേണ്ടിയല്ല ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത്, നീയാണ് എന്റെ ലക്ഷ്യം റബ്ബേ. വറിളാക മത്ലൂബി, നിന്റെ തൃപ്തി മാത്രമാണ് എന്റെ ആവശ്യം, നിന്റെ തൃപ്തി കിട്ടലാണ് എന്റെ ലക്ഷ്യം, മറ്റൊരു ലക്ഷ്യവും എനിക്കില്ല. ഇങ്ങനെയാണ് മഹാന്മാർ ദിക്ർ ചൊല്ലാൻ പഠിപ്പിച്ചത്. കാര്യം നിറവേറാൻ വേണ്ടിയല്ല. ഇതിന്റെ പിന്നിൽ അതൊക്കെ കിട്ടും, ഒന്നും കിട്ടൂല എന്നല്ല, എല്ലാം കിട്ടും. പക്ഷെ അത് നമ്മൾ ലക്ഷ്യമാക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് കളങ്കമില്ലാതെ സ്നേഹിക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.